ഇന്ദ്രൻ കണ്ണു തുറക്കുന്നതിനായി എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. അച്ഛനെ അവന്റെ അടുത്ത് നിർത്തിയിട്ട് പൂജ മിത്രയെ വിളിച്ച് പുറത്തേക്ക് വന്നു. എന്താ ഇവിടെ നടക്കുന്നത്? നിന്നോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞതല്ലേ? എന്നോട് നീ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ അത് ഇന്ദ്രൻ എന്ന വൻമതിലിനെ പൊളിക്കുന്ന കാര്യങ്ങളായിരുന്നു. നിന്നോട് ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യം മാത്രമേ പറയാവൂ. നീ ഇന്ദ്രനെ സ്നേഹിക്കുന്നുണ്ടോ? എനിക്കറിയില്ല, എനിക്കറിയില്ല പൂജ. പക്ഷേ അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതെനിക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഇതുവരെ എനിക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ അവൻ നന്നാകണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ ജീവിതം തകർത്ത അവനോട് എനിക്ക് തീർത്താ തീരാത്ത പകയുണ്ട്. എന്നാൽ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ആ പകയെല്ലാം തന്നെ അലിഞ്ഞില്ലാതാവുകയാണ്. ഞാൻ അവനെ സ്നേഹിക്കുന്നു എന്ന് പലവട്ടം ഞാൻ അവനോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ തുടങ്ങിയതുമാണ്. അവനത് ഏത് രീതിയിലെടുക്കുമെന്ന പേടി കൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. ഇപ്പോൾ ഈ കാണിക്കുന്ന സ്നേഹവും ഇല്ലാതായാലോ? അവന് എനിക്ക് ഓർമ്മകൾ തിരിച്ചു കിട്ടണമെന്ന് തന്നെയാണ് ആഗ്രഹമുള്ളത്. പക്ഷേ ഇതെല്ലാം എൻ്റെ നാടകമായിരുന്നു എന്നറിഞ്ഞാൽ അവനത് താങ്ങാൻ കഴിയില്ല. അതിനുപരി അവൻ്റെ ആ മൈൻഡ് എങ്ങോട്ടാണ് ചിന്തിക്കുന്നതെന്ന് പോലും പറയാനും പറ്റില്ല. നീ ആദ്യം എന്തു പറഞ്ഞാണ് തുടങ്ങിയത്? അവനെ സ്നേഹിക്കുന്നില്ലയോ എന്നൊന്നും നിനക്കറിയില്ല. പക്ഷേ അറിയാതെയാണെങ്കിലും നീ തന്നെ പറഞ്ഞു അവനെ നീ സ്നേഹിക്കുന്നുണ്ടെന്ന്. നീ പറഞ്ഞത് സത്യം തന്നെയാണ്. ഞാൻ അവനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ സത്യങ്ങളൊന്നും അവൻ അറിയാത്തിടത്തോളം കാലം എനിക്കവനെ മനസ്സ് തുറന്ന് സ്നേഹിക്കാനും കഴിയില്ല. ഇപ്പോഴാണെങ്കിൽ പുതിയൊരു അവതാരം കൂടി വന്നിരിക്കുന്നു. എന്നാലും അതാരായിരിക്കും? പൂജ അവളെ നോക്കി ചോദിച്ചു. എനിക്കറിയില്ലടാ, ഞാൻ ആദ്യമായിട്ടാണ് അയാളെ കാണുന്നത് തന്നെ. പിന്നെ എങ്ങനെയാണ് എൻ്റെ ഫോട്ടോ അയാളുടെ കയ്യിൽ വന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അതും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസുകൾ. നീയൊരു കാര്യം മനസ്സിലാക്കണം, ഈ വന്ന കാലത്ത് ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കുന്ന ജനറേഷനാണ് നമുക്കിടയിലുള്ളത്. ഓ, ഞാനത് ഓർത്തില്ല. നിന്റെയും ദേവേട്ടൻ്റെയും കല്യാണം കഴിയാനിടയായതും നീ ഇപ്പോൾ പറഞ്ഞ ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഫോട്ടോസുകളല്ലേ? അതെ, എൻ്റെ കഥയല്ല ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, നിന്റെയാണ്. ആ ഫോട്ടോയ്ക്ക് പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് കണ്ടെത്തുന്നതിന് പകരം അവൾ എൻ്റെ കഥ പറയാൻ നടക്കുന്നു. എനിക്കതിന് ശത്രുക്കൾ ആരും ഇല്ലല്ലോ ഇതൊക്കെ ചെയ്യാൻ. നിനക്ക് ശത്രുക്കൾ വേണ്ട, നിന്റെ ഭർത്താവിൻ്റെ ശത്രുക്കൾ മതിയല്ലോ നിങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടി. അതിന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ കാര്യം പുറത്താർക്കും അറിയില്ലല്ലോ. അതും ശരിയാണല്ലോ. അവനാണെങ്കിൽ ഇതറിഞ്ഞപ്പോൾ മുതൽ എന്നെ നല്ല സംശയവും. ഞാനൊരു കാര്യം പറയാം, എന്തായാലും അവൻ്റെ മനസ്സിൽ അവൻ ഇപ്പോൾ ചിന്തിക്കുന്നത് നിനക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്നാണ്. അതുകൊണ്ട് തന്നെ അവനും കരുതിക്കൂടായോ നിന്റെ ലവറാകുമെന്നവൻ? അതെങ്ങനെ ശരിയാവും? എന്നെക്കുറിച്ചെല്ലാം അവൻ അന്വേഷിച്ചറിഞ്ഞിട്ടാണ് ഈ കല്യാണം നടത്തിയത് തന്നെ.
എനിക്ക് തോന്നുന്നു സത്യങ്ങളെല്ലാം അവനോട് തുറന്നു പറഞ്ഞാൽ ഒരു പക്ഷേ അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കാം. നിനക്ക് ഇന്ദ്രനെ അറിയില്ല, അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പോലും പറയാനും പറ്റില്ല. നീ തന്നെയല്ലേ പറഞ്ഞത് അവൻ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ നിന്റെ ഓർമ്മകളെല്ലാം തിരികെ കിട്ടാൻ ഏതെങ്കിലും നല്ലൊരു ഡോക്ടറിനെ കാണിക്കണമെന്ന്. ഇനിയും നീ അവനോട് പറയാതിരുന്ന അവന്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത സംശയങ്ങളായിരിക്കും. അതൊന്നും ശരിയാവില്ല കുഞ്ഞെ. അച്ഛൻ അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. നിങ്ങൾ അവനോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞാലല്ലേ ഏത് രീതിയിലാണ് അവൻ എടുക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. കുഞ്ഞു പറഞ്ഞതിലും കാര്യമുണ്ട്. അവൻ ഏതായാലും ബോധം വരട്ടെ, ഞാൻ അവനോട് സംസാരിക്കാം. ഞാൻ കാരണം നിനക്കൊരുപാട് ബുദ്ധിമുട്ടായല്ലേ പൂജ? ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ എൻ്റെ മിത്രേ? ഞാൻ പറഞ്ഞതാ നിന്റെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ. ഒരു സാഹചര്യവുമില്ല, നീ ഒന്ന് ചുമ്മാതിരിക്കെ. അവർ ഇന്ദ്രന് ബോധം തെളിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്. ഒപ്പം നാളെ നമ്മുടെ താലി 4:30 ആകുമ്പോൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. അതുവരെ കാത്തിരിക്കൂ.